വിജയിക്കുന്നത് നമ്മൾ കണ്ടില്ലേ? ഏ ആരെയാണ് കുറ്റപ്പെടുത്തേണ്ടത്? സുരക്ഷാ സേനയിൽ വരെ അവർ കയറി, എയർപോർട്ടിൽ കയറി കസ്റ്റംസ് ഉദ്യോഗസ്ഥരുടെ രൂപത്തിൽ, കേരള പോലീസിൽ കയറി പച്ച വെളിച്ചത്തിന്റെ രൂപത്തിൽ. ആരുടെ കുഴപ്പമാണ്? നമ്മുടെ സിസ്റ്റത്തിന്റെ കുഴപ്പമാണ് അവർ കയറിയത്. ഈ തീവ്രവാദികൾക്കെതിരെ നടപടിയെടുത്താൽ ഉടനെ മുസ്ലിം വേട്ട എന്ന് പറയും. അവര് പ്രതിഷേധവുമായി രംഗത്തിറങ്ങും. ആ പ്രതിഷേധത്തെ ഭരണാധികാരികൾ ഭയന്നാൽ ഈ രാജ്യം തന്നെ ഇല്ലാതാകും. ഉടനെ തന്നെ മാധ്യമ സിംഹങ്ങൾ ഇറങ്ങും, മനുഷ്യാവകാശ കമ്മിറ്റിക്കാരിറങ്ങും, ആഗോള ഉത്സാഹ കമ്മിറ്റിക്കാർ ഈ വിഷയം ഇട്ടത്തിട്ടാലക്കി ചർച്ച ചെയ്യും. മനസ്സിലായ? കാശ്മീരിൽ കൊല്ലപ്പെട്ട ആളുകൾക്ക് ആദരാഞ്ജലികൾ നിങ്ങളുടേത് വേണ്ട. റാഫയിൽ കയറി തീവ്രവാദികളെ മുഴുവനും ഹൂറിമാരുടെ അടുത്തേക്ക് എത്തിച്ചിട്ട് ഇസ്രായേൽ അവരുടെ പൗരന്മാരെ മോചിപ്പിച്ചു കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ, ആ ഇസ്രായേൽ ഇന്ത്യയോടൊപ്പം കട്ടയ്ക്കു നിൽക്കുമെങ്കിൽ ഇന്ത്യക്കകത്ത് നിന്നും തീവ്രവാദികളെ കണ്ടെത്താൻ ഈ രാജ്യത്തിന് പ്രയാസമുണ്ടാകില്ല. അത്തരം നിലപാടെടു